അപ്പൊ പോവല്ലേ അളിയാ? ഇനി എന്നാ ഇങ്ങോട്ട്?
എന്ത് പറയാനാ അളിയാ, വന്നില്ലേ, ഇപ്പൊ പോയാലേ പറ്റത്തുള്ളൂ.
വരുമ്പോ ഒക്കെ വിളി കേട്ടോ.
കാണാം, കാണാൻ എവിടെ പോവാനാ. ഓക്കേടാ.
അളിയാ ഒന്നിങ്ങ് വന്നേ.
എന്താ അളിയ?
അളിയ പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ കൊച്ചിന്റെ കാര്യം എന്താ സെറ്റാക്കുന്നത്? വല്ല നടക്കൂ?
അളിയ നീ പറഞ്ഞ നന്നായിട്ടാ.
ഞാൻ ആദ്യമായിട്ട് നിന്റെ അടുത്തൊരു കാര്യം ആവശ്യപ്പെടുന്നതല്ലല്ലോ. നീ അത് മറന്നെന്നൊക്കെ പറയുമ്പം അ- അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വിശ്വസിക്കാൻ.
അളിയ എന്തു അളിയാ നീ ഇങ്ങനൊക്കെ പറയുന്നേ? നിനക്ക് പെണ്ണ് സെറ്റ് ആവത്തില്ലെന്നും പറ- അല്ല ഞാനില്ലേ അളിയ, എന്തായാലും നിനക്ക് പെണ്ണ് സെറ്റാക്കി തരും, സെറ്റാക്കിയിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അ, ഉം, ആ. ആ, അല്ലളിയ പെണ്ണും പെടക്കോലിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ നമ്മൾ മന്തി കഴിക്കാൻ പോയില്ലായിരുന്നോ? ഏ
അളിയ മന്തി പൊളിയായിരുന്നു.
ആ മന്തിയൊക്കെ അടിപൊളിയായിരുന്നു.
ഹ. ഓ എനിക്ക് വയ്യ.
പക്ഷേ വേറെ ചെറിയ പ്രശ്നമുണ്ടല്ലോ അളിയാ. ഇന്നലെ പൈസ ഞാനാ ഇട്ടേ, നീ വീട്ടിൽ ചെന്നിട്ട് തരാന്നാ പറഞ്ഞേ. ആ, നീ തന്നില്ലായിരുന്നു. ആ, അതൊന്ന് അയച്ചായിരുന്നെങ്കിൽ എനിക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കായിരുന്നു.
ഒരു കോളുണ്ട്, ഇപ്പൊ വരാം.
അളിയ, ഏ, ഏ, അവിടെ, ദാ, ദാ.